നമസ്കാരം. തിരുച്ചെന്തൂർ ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ നിന്നുള്ള ഒരു വീഡിയോ ആണ്. ഈ മാസം ഒക്ടോബർ 22-ാം തീയതി മുതൽ 28-ാം തീയതി വരെ മുരുകന്റെ തൃക്കല്യാണവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആഘോഷങ്ങളാണ് ഈ ക്ഷേത്രത്തിൽ നടക്കാൻ പോകുന്നത്. അതിനുവേണ്ടി വിപുലമായിട്ടുള്ള തോതിൽ എല്ലാ കാര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. ഭക്തജനങ്ങൾക്ക് വരാനും നിന്ന് തൊഴുവാനൊക്കെ ഉള്ള നടപ്പന്തൽ ഒക്കെ തയ്യാറാക്കിയിട്ടുണ്ട്. അതിന്റെ പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ് ദ്രുതഗതിയിൽ. ഇപ്പോൾ ഈ കഴിഞ്ഞ ഒരാഴ്ച മുമ്പ് കഴിഞ്ഞ ഒരു ഉത്സവത്തിന്റെ ഒരു ദുർഗാപൂജയും സരസ്വതി പൂജയുമായിട്ട് ബന്ധപ്പെട്ട് ഉദ്ദേശം ഒരു 20 ലക്ഷത്തോളം ഭക്തജനങ്ങൾ ഈ ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പോൾ എല്ലാ ദിവസവും മുമ്പത്തെ പോലെയല്ല, മുമ്പ് മാർച്ച് മാസത്തിലുള്ള ആ ഉത്സവകാലങ്ങളിൽ മാത്രമാണ് വളരെയധികം ഭക്തജനങ്ങൾ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും ആന്ധ്രയിൽ നിന്നും അങ്ങനെ തെക്കേ ഇന്ത്യയിൽ നിന്ന് പല ഭാഗത്തു നിന്നും വരുന്നത്. ഇപ്പം അങ്ങനെയല്ല, ഇത് ആ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ എല്ലാ ദിവസവും ഉത്സവം പോലെയാണ്. ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തജനങ്ങളാണ് ഇപ്പോൾ എല്ലാ ദിവസവും വന്നുകൊണ്ടിരിക്കുന്നത്. ആരെങ്കിലും വരുമ്പോൾ അവർക്ക് കണ്ട് മനസ്സിലാക്കാവുന്ന ഒരു കാര്യമാണ്. അത്രമാത്രം ജനങ്ങളാണ് ഓരോ ദിവസവും വരുന്നത്. നമ്മൾ വന്ന് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഈ ക്ഷേത്രത്തിൽ എന്തോ ഇന്ന് വല്ല വിശേഷമായിട്ട് ഉത്സവം വല്ലതും ഉണ്ടാകുന്നു. അപ്പോൾ നമ്മൾ അവിടെ എല്ലാവരുടെ ചോദിക്കും, എന്താ ഇന്ന് ഉത്സവം വല്ലതും ഉണ്ടോ, എന്താ എന്തെങ്കിലും പരിപാടി ഉണ്ടോയെന്ന് ചോദിക്കും. അല്ല, ഇപ്പോൾ പൊതുവേ ഇങ്ങനെയാണ് ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളെ തിരക്ക് ഇങ്ങനെയാണ്, എല്ലാ ദിവസവും ഇങ്ങനെ ഭക്തജനങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണെന്ന് അവിടെ ഉള്ളവരും അല്ലാതെ അവിടെ ക്ഷേത്രത്തിൽ തൊഴുവാൻ വരുന്ന ആൾക്കാരും സ്ഥിരം പറയുന്ന ഒരു കാര്യമാണ്. പക്ഷേ എത്ര ജനം വന്നിരുന്നാലും അവിടെ നിന്ന് എല്ലാ പരിപാടികൾ കാണാനും അവിടെ പങ്കെടുക്കാനും ഒക്കെ ഉള്ള താമസ സൗകര്യം എല്ലാം ഉണ്ട്. അതുപോലെ തന്നെ റൂം എടുത്തില്ലെങ്കിൽ നമുക്ക് ലോക്കറുണ്ട്. ലോക്കറിൽ ഇല്ലെങ്കിൽ നമുക്ക് പൊതുവേ തന്നെ ക്ഷേത്രം വക ഒരു ലോക്കറുണ്ട്. അതിൽ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് രാവിലെ 9 മണി തൊട്ട്, അതായത് രാത്രി 9 മണി വരെ, വെളുപ്പിന് 4 മണി തൊട്ടാണ് കേട്ടോ, വെളുപ്പിന് 4 മണി തൊട്ട് രാത്രി 9 മണി വരെ 10 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ലഗേജ് എല്ലാം അവിടെ സൂക്ഷിക്കുന്നതാണ്. അപ്പോൾ ലഗേജ് വയ്ക്കുമ്പോൾ തീർച്ചയായിട്ടും അതിനുള്ളിൽ ചെരുപ്പ് പോലുള്ള സാധനങ്ങളൊന്നും വയ്ക്കാൻ പാടില്ല. അതൊക്കെ വെച്ച് അവർ കണ്ടുപിടിച്ചിട്ട് പിന്നെ അത് വയ്ക്കത്തില്ല, തിരിച്ചു തരും. അപ്പോൾ ചെരുപ്പൊക്കെ ഉപേക്ഷിച്ച് നിങ്ങൾ വേറെ എവിടെയെങ്കിലും സൂക്ഷിക്കാൻ പുറത്ത് സ്ഥലമുണ്ട്, അവിടെ വെച്ചതിന് ശേഷം ഈ ലഗേജൊക്കെ അവരെ ഏൽപ്പിക്കുക. ഏൽപ്പിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരം 9 മണിക്ക് തിരിച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇവിടെ ഈ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്താണ് ഈ ക്ഷേത്രത്തിൻ്റെ കടലോരം ആണെങ്കിൽ ഈ ഇടത് ഭാഗത്ത് തെക്ക് ഭാഗത്തും വടക്ക് ഭാഗത്തുമായിട്ട് രണ്ട് അതിവിശാലമായിട്ടുള്ള കുളിമുറിയെല്ലാം ഉണ്ട്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേണ്ടി കുളിക്കാനുള്ള സൗകര്യമുണ്ട്. വളരെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നല്ല രീതിയിൽ തന്നെ വൃത്തിയോടുകൂടി തന്നെയാണ് അവിടെ എല്ലാം ഈ കാര്യങ്ങളൊക്കെ ചെയ്ത് ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാർ 24 മണിക്കൂറും അവിടെ ക്ലീൻ ചെയ്യാൻ ആളുണ്ട്. ഒരു മിനിറ്റ് ഇടപെടാതെ ഇടതടവില്ലാതെ തന്നെ ക്ലീൻ ചെയ്യാനുള്ള ആൾക്കാർ അവിടെ എപ്പോഴും ഉണ്ട്, ഓൺ ഡ്യൂട്ടിയിലാണ്. അതേപോലെ തന്നെ എല്ലാ സ്ഥലത്തും അത്തരത്തിലുള്ള സൗകര്യമുണ്ട്. അതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് വേറെ പൈസ കൊടുത്തൊക്കെ പോയിട്ട് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ വരുന്ന ഭക്തജനങ്ങൾക്ക് തീർച്ചയായിട്ടും അവിടെ വന്ന് തങ്ങാനുള്ള സൗകര്യമുണ്ട്. പല സ്ഥലത്തും വലിയ ഹാള് പോലെ മണ്ഡപം പോലെ കെട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം കിടന്ന് ഉറങ്ങാനും ഇരുന്ന് സമയം ചെലവഴിക്കാനും ഒക്കെ ഉള്ള സൗകര്യമുണ്ട്. അവിടെ എല്ലായിടത്തും ഭക്തജനങ്ങൾക്കായിട്ട് എല്ലാ സ്ഥലത്തും ഫാനെല്ലാം വെച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ നല്ല സ്ഥലം നോക്കിയിട്ട് ഷീറ്റൊക്കെ വിരിച്ചിട്ട് അവിടെ ഇരിക്കാം. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മളെ വസ്തുക്കൾ പരമാവധി ശ്രദ്ധിക്കുക, കൊണ്ടുപോകുന്ന സാധനങ്ങളെല്ലാം ശ്രദ്ധിക്കുക. മൊബൈല്, അത് സ്വർണം, അതേപോലെ തന്നെ നമ്മൾ പണം, അത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ സ്വന്തമായിട്ട് ശ്രദ്ധിച്ചാൽ മറ്റ് പ്രശ്നങ്ങളുമില്ല. അപ്പോൾ കൂടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അത് ശ്രദ്ധിക്കാനും കഴിയും. പിന്നെ തനിയെ പോയാലും അവിടെ മറ്റ് പ്രശ്നമൊന്നുമില്ല. പിന്നെ എല്ലാ സ്ഥലത്തും CCTV വെച്ചിരിക്കുന്നതുകൊണ്ട് ഇപ്പോൾ വലിയ പണ്ടത്തെ കണക്കുള്ള കള്ളന്മാരെ ശല്യമൊന്നുമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല. എല്ലായിടത്തും സെക്യൂരിറ്റി കാര്യമുണ്ട്, പോലീസും ഉണ്ട്, അല്ലാതെ അവരുടെ പ്രൈവറ്റ് സെക്യൂരിറ്റി ഉണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് തീർച്ചയായിട്ടും ക്ഷേത്രത്തിൽ വരിക, മുരുകൻ്റെ തൃക്കല്യാണത്തിൽ പങ്കെടുക്കുക. തൃക്കല്യാണം വരുന്ന ഒക്ടോബർ 28-ാം തീയതിയാണ് തൃക്കല്യാണം. അപ്പോൾ 27-ാം തീയതി 28-ാം തീയതിയൊക്കെ വൻപിച്ച ജനമായിരിക്കും. 22-ാം തീയതി ഇതിൻ്റെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ടുള്ള പരിപാടികൾ തുടങ്ങുകയാണ്. അപ്പം ആ തുടങ്ങുന്ന ദിവസത്തിന് മുമ്പേ തന്നെ ഇവിടെ ആൾക്കാർ വന്ന് ക്ഷേത്രത്തിൽ തങ്ങുകയാണ്. ഇപ്പം 365 ദിവസവും ഇവിടെ അന്നദാനമുണ്ട്. അന്നദാനം എന്ന് പറഞ്ഞാൽ നല്ല സദ്യയാണ്. അന്നദാനം എന്ന് പറയാൻ പറ്റത്തില്ല, സദ്യയാണ്. വിവിധ ഇനം കറികളും പായസവും പപ്പടവും ഒക്കെ ഉള്ള സദ്യയാണ്. രാവിലെ ആണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റായിട്ട് പൊങ്കലുണ്ട്, അല്ലെങ്കിൽ തൈര് സാദം പോലുള്ള ആ തമിഴ്നാട്ടുകാരുടെ ഒരു രീതിയിലുള്ളതാണ്. നല്ല വാഴയിലയിലാണ് ഇതെല്ലാം വിളമ്പുന്നത്. അപ്പോൾ എല്ലാവർക്കും വരാം. ഒരേ സമയത്ത് 500 പേർക്കോളം ഇരുന്ന് ആഹാരം കഴിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. 500 പേർക്ക് ഈ ഹാളിൽ. അപ്പോൾ സ്വല്പം നേരം നമ്മൾ വരിയിൽ കാത്തു നിന്നാലും നല്ല സദ്യ ഉണ്ണാം. പുറത്ത് പോയി പൈസ കൊടുത്തിട്ട് വൃത്തിയില്ലാത്തതും അല്ലെങ്കിൽ തന്നെ രുചിയില്ലാത്ത കാര്യങ്ങളൊക്കെ കഴിക്കുന്നതിനേക്കാളും നമുക്കിവിടെ നല്ല രുചിയായിട്ടുള്ള ഭക്ഷണം നമുക്കിവിടെ കിട്ടുമ്പോൾ നമുക്കിവിടെ മുരുകന്റെ സന്നിധിയിൽ വന്ന് കഴിക്കാവുന്നതാണ്. സ്വല്പം നേരം നിൽക്കണമെന്നുള്ളൊരു പ്രശ്നമുണ്ട്. കാരണം ഈ 500 പേർക്ക് ഘട്ടം ഘട്ടമായിട്ടാണ് ഇതെല്ലാം അവർ തയ്യാറാക്കി ആളെന്നെ കയറ്റുന്നത്. അപ്പോൾ ഇതിനൊരു കൂപ്പൺ കൊടുക്കുന്നുണ്ട്. ഈ കൂപ്പൺ വാങ്ങിയിട്ട് അതുവഴിയാണ് നമ്മൾ അകത്തോട്ട് പോകുന്നത്. അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ഈ വരുന്ന 28-ാം തീയതിയാണ്. ഇപ്പോൾ എല്ലാവരും ആ മുരുകന്റെ തൃക്കല്യാണത്തിൽ പങ്കെടുക്കാൻ വരിക. എല്ലാവരും ക്ഷേത്ര സന്നിധിയും പരിസരമൊക്കെ കാണാൻ കഴിയും. മറ്റു ഭക്തജനങ്ങൾക്കെല്ലാം വന്ന് ആസ്വദിക്കാൻ പറ്റി ഇരുന്ന് സമയം ചെലവഴിക്കാനൊക്കെ ഉള്ള ഒരു സൗകര്യം ഇവിടെയുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ ഇഷ്ടപ്പെട്ടത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക. വീണ്ടും കാണാം. അടുത്ത വീഡിയോയ്ക്കായി കാത്തിരിക്കുക. അതുവരേക്കും നന്ദി, നമസ്കാരം.